കഴിഞ്ഞു. ഒരു സഹാബി പറയാണ്, ഞാൻ രാത്രി വൈകി നോക്കിയപ്പോൾ ദൂരെ ഒരു വിളക്കിന്റെ പ്രകാശം കാണാം. എന്താണിത്? ഈ അന്ധകാരത്തിൽ എനിക്ക് മനസ്സിലായില്ല. ഞാൻ നടന്നവിടെ ചെന്ന് നോക്കി. അപ്പോൾ ആ വിളക്കിന്റെ പ്രകാശത്തിൽ എനിക്ക് മൂന്ന് പേരെ കാണാൻ സാധിച്ചു. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഈ മൂന്ന് പേരവിടെ ഇരുട്ടത്ത് നിൽക്കുന്നു. ഒരു ജനാസ വെക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ജനാസ. എനിക്ക് മനസ്സിലായില്ല ഇത് ആരുടെയാണെന്ന്. ഞാനിങ്ങനെ നോക്കിയപ്പോൾ നബിതങ്ങൾ ഖബറിലിറങ്ങി. ഖബറിൽ ആരിറങ്ങി? നബിതങ്ങൾ ഇറങ്ങി. എന്നിട്ട് രണ്ട് കൈകൾ ഇങ്ങനെ നീട്ടി നബിതങ്ങൾ. അബൂബക്കറും ഉമറും കൂടി ആ ജനാസ പൊക്കി. നബിതങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ സഹോദരൻ മിസ്അബിന്റെ ജനാസ എന്റെ കയ്യിലേക്ക് വെച്ചതാ. അബൂബക്കറും ഉമറും കൂടി റളിയല്ലാഹു തആല അൻഹുമാ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തന്റെ ജനാസ പൊക്കി നബിതങ്ങളുടെ കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തു. നബിതങ്ങൾ അത് ഖബറിലേക്ക് താഴ്ത്തി ഖബറിൽ വെച്ചു മിസ്അബിന്റെ ജനാസയെ, മയ്യത്തിനെ. യുവ കോമളനായ മിസ്അബ് ഉഹദിൽ ഷഹീദായി. ഖബർ അടക്കി. നബിതങ്ങൾ മുകളിലേക്ക് കയറി വന്നു. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി രണ്ട് കൈയും ഉയർത്തി അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ മിസ്അബിനെ തൊട്ടും തൃപ്തനാണ്. ഞാൻ മിസ്അബിനെ തൊട്ടും തൃപ്തനാണ്. നീയും മിസ്അബിനെ തൊട്ടും തൃപ്തിപ്പെടേണമേ. ഈ സഹാബി, ഈ സംഭവം റിവായത്ത് ചെയ്യുന്ന റാവി സഹാബി പറയാണ്, ഞാൻ ഈ രംഗം കണ്ടിട്ട് കൊതിച്ചുപോയി. ഈ ജനാസ ഈ ജനാസ എന്റേതായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.